Hello, welcome back to my channel. It's your T J bro. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ടൊയോട്ടയുടെ എഞ്ചിനെ പറ്റിയാണ്. ടൊയോട്ടയുടെ ഹിസ്റ്ററി എടുത്ത് പരിശോധിച്ചാൽ അറിയാൻ പറ്റും, ടൊയോട്ട മാനുഫാക്ചർ ചെയ്തിട്ടുള്ള എല്ലാ എഞ്ചിൻസും അഞ്ച് ലക്ഷത്തിന് മുകളിലേക്ക് കിലോമീറ്റർ ഓടാൻ കേപ്പബിൾ ആയിട്ടുള്ള എഞ്ചിൻസ് ആണ്. ഇന്നത്തെ വീഡിയോയിലൂടെ മെയിൻലി ഡിസ്കസ് ചെയ്യാൻ പോണത് ഏതൊക്കെ എഞ്ചിൻസ് ആണ് ഇപ്പോൾ ടൊയോട്ടയിൽ അവൈലബിൾ ആയിട്ടുള്ളത്, അല്ലെങ്കിൽ ഏതൊക്കെ എഞ്ചിൻസ് ടൊയോട്ട മാനുഫാക്ചർ ചെയ്തിട്ടുണ്ട്, അത് ഏതൊക്കെ കാറിലൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോണത്. സമയങ്ങളിൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. ടൊയോട്ടയുടെ ഹിസ്റ്ററിയിലെ ഫസ്റ്റ് വെഹിക്കിളാണ് ടൊയോട്ട ക്വാളിസ്. രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് സി സി എഞ്ചിൻ, എഴുപത്തഞ്ച് ബി എച്ച് പി, നൂറ്റി അമ്പത്തൊന്ന് ന്യൂട്ടൺ മീറ്റർ ടോർക്കും പ്രൊഡ്യൂസ് ചെയ്തിരുന്ന സിമ്പിൾ ആയിട്ടുള്ള ഒരു എഞ്ചിനായിരുന്നു അത്. ടർബോ ഇല്ല, ഇന്റർകൂളർ ഇല്ല, ഒന്നുമില്ല. പക്ഷെ അത് ഇപ്പോഴും കസ്റ്റമേഴ്സ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഏഴ് ലക്ഷം ഓടിയ ക്വാളിസ് നിങ്ങൾക്ക് കാണാൻ പറ്റും, എട്ട് ലക്ഷം ഓടിയ ക്വാളിസ് കാണാൻ പറ്റും. ഇപ്പോഴും ആൾക്കാർക്ക് അതൊന്നും സെല്ല് ചെയ്യാൻ താല്പര്യമില്ലാത്ത ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് ഇപ്പോഴും ക്വാളിസ്. അതും ശരിക്കും പറഞ്ഞാൽ രണ്ടായിരം മുതൽ രണ്ടായിരത്തി നാല് വരെ കാലഘട്ടത്തിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തിനാല് യൂണിറ്റ് വിറ്റിട്ട് ലാസ്റ്റ് മാസം വരെ അവർക്ക് സെയിൽ ഉണ്ടായിരുന്നു. പക്ഷെ ടൊയോട്ട നിർത്തിക്കളയുക ചെയ്തത്. പിന്നെ രണ്ടായിരത്തി അഞ്ചിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു വണ്ടിയാണ് toyota innova. ശരിക്കും ക്വാളിസിന്റെ റൈവലാണെന്ന് തന്നെ പറയാം. രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ആറ് C C engine with turbo ഉണ്ട്. നൂറ്റൊന്ന് ബി എച്ച് പിയും ഇരുന്നൂറ് ന്യൂട്ടൺ മീറ്റർ ടോർക്കും കൊടുത്തിരുന്ന ആ എഞ്ചിൻ നല്ലൊരു എഞ്ചിനായിരുന്നു. ഇന്നോവ ഫസ്റ്റ് ജനറേഷൻ ആയിരുന്നു. അത് ഇപ്പോഴും ആൾക്കാർ പത്ത് ലക്ഷം കിലോമീറ്റർ ഓടിയിട്ട് രണ്ടാമത്തെ മീറ്റർ വെച്ച് ഇപ്പോഴും ഓടിക്കൊണ്ടിരിപ്പുണ്ട്. ആ toyota innova ഇപ്പോഴും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. സെക്കൻഡ് മാർക്കറ്റിൽ സോറി സെക്കൻഡ് മാർക്കറ്റിൽ ഇപ്പോഴും അവൈലബിൾ ആണ്. ഇനി ഇപ്പോൾ നല്ല അത് കഴിഞ്ഞിട്ട് നമുക്ക് സാധാരണക്കാർക്ക് വേണ്ടി ടൊയോട്ട മാനുഫാക്ചർ ചെയ്ത ഒരു ചെറിയൊരു ഡീസൽ എഞ്ചിൻ ഉണ്ടായിരുന്നു. എല്ലാവർക്കും അറിയാൻ പറ്റും, ആയിരത്തി മുന്നൂറ്റി അറുപത്തിനാല് സി സി എഞ്ചിൻ ടൊയോട്ട ലിവയിലും ടൊയോട്ട എട്ടിയോസിലും അവർ കൊണ്ടുവന്ന ജി എക്സ് ഡി വേരിയന്റിൽ അവർ കൊണ്ടുവന്ന ഒരു എഞ്ചിനായിരുന്നു. ഏകദേശം അറുപത്തെട്ട് ബി എച്ച് പിയും നൂറ്റി എഴുപത് ന്യൂട്ടൺ മീറ്റർ ടോർക്കും പ്രൊഡ്യൂസ് ചെയ്ത ആ എഞ്ചിൻ എട്ട്, അതായത് രണ്ട് വാൽവ് പെർ സിലിണ്ടർ ആയിരുന്നു. ഏകദേശം എട്ട് വാൽവ് ഉണ്ടായിരുന്നുള്ളൂ. ആ എഞ്ചിനും അഞ്ചു ലക്ഷം ഓടാൻ കേപ്പബിൾ ആയിരുന്നു. ഇപ്പോഴും ടാക്സിക്കാർ അഞ്ചു ലക്ഷം ഓടിയിട്ട് കയ്യിൽ കൊണ്ടുനടക്കണ എട്ടിയോസിന്റെ പേഴ്സണൽ യൂസ് ആയിക്കോട്ടെ, ടാക്സി പെർമിറ്റ് ആയിക്കോട്ടെ, അവരും കൊണ്ടുനടക്കണവരുണ്ട്. നല്ലൊരു എഞ്ചിനായിരുന്നു. അതും നമ്മളെ വിട്ട് ഇവിടെ വാങ്ങി പോയി എന്ന് തന്നെ പറയാം. ഇവരെ വെട്ടിക്കാൻ വേണ്ടിയാണ് നമ്മുടെ ഫിയറ്റ് മൾട്ടിജെറ്റ് എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്തത്. മൾട്ടിജെറ്റ് എഞ്ചിൻ മാനുഫാക്ചർ ചെയ്യുന്ന സമയത്ത് ഫിയറ്റിന്റെ ബോണറ്റിന്റെ അടിയിൽ ട്വീക്ക് ചെയ്ത പവർ നയൻറ്റി ബി എച്ച് പിയും ടു ഹൺഡ്രഡ് ന്യൂട്ടൺ മീറ്റർ ടോർക്കും ഉണ്ടായിരുന്നു അന്ന്. പക്ഷെ അത് മാരുതിയിലെത്തിയപ്പോൾ ഡി ഡി ഐ എസ് എഞ്ചിനായിട്ട് അറിയപ്പെട്ടു, എല്ലാവർക്കും അറിയാൻ പറ്റും. അത് എഴുപത്തഞ്ച് ബി എച്ച് പിയും നൂറ്റി തൊണ്ണൂറ് ന്യൂട്ടൺ മീറ്റർ ആയിട്ട് വെറും ആയിരത്തി ഇരുന്നൂറ് സി സി ഉണ്ടായിരുന്നുള്ളൂ ആ എഞ്ചിൻ. അതൊരു ജെമ്മായിട്ടുള്ള എഞ്ചിനായിരുന്നു. അത് ഷെവർലേയിൽ സ്മാർട്ടെക്കായിട്ട് അറിയപ്പെട്ടു. ടാറ്റക്കാരെ അത് ഏറ്റെടുത്ത് ക്വാഡ്രാജെറ്റായിട്ട് അറിയപ്പെട്ടു. അതും കാലക്രമേണ നമ്മൾ വിട്ട് പോവുകയാണ് ചെയ്തത്.
ഈ ടൊയോട്ട അന്ന് ലിവയും എട്ടിയോസും ലോഞ്ച് ചെയ്യുന്ന സമയത്ത് ലിവയുടെ G X D ex showroom price എട്ട് ലക്ഷം രൂപയും എട്ടിയോസിന് nine point two four lakhs ആയിരുന്നു അന്ന് എക്സ്ഷോറൂം പ്രൈസ്. അത് കഴിഞ്ഞപ്പോൾ ഇപ്പൊ നിലവിൽ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ടൊയോട്ടയുടെ നല്ലൊരു ഡീസൽ എഞ്ചിനാണ് two point four D four D, രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സി സി എഞ്ചിൻ, നൂറ്റി നാൽപ്പത്തെട്ട് ബി എച്ച് പിയും മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ടോർക്കും കൊടുത്ത് ആയിരത്തി ഒരു ആയിരത്തി നാനൂറ് ആർ പി എമ്മിലാണ് ഈ ടോർക്കൊക്കെ കിട്ടുന്നത്. അത്യാവശ്യം ലോഡ് വലിക്കാനും നല്ല പവറും ഫീൽ ചെയ്യണ ഒരു എഞ്ചിൻ തന്നെ ഇപ്പോഴും നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഓൾറെഡി ഡിസ്കണ്ടിന്യൂ ചെയ്ത മോഡലായിരുന്നു, പക്ഷെ മാർക്കറ്റിലെ ഡിമാൻഡ് കൊണ്ട് അവർ രണ്ടാമത് റീ റീലോഞ്ച് ചെയ്തേ ചെയ്തത് ഈ ടൊയോട്ടയുടെ ക്രിസ്റ്റ. ടൊയോട്ടയുടെ ക്രിസ്റ്റ രണ്ടാമത് ഇപ്പൊ ഡീസൽ മാനുവൽ വേരിയന്റിന് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഏകദേശം എക്സ്ഷോറൂം പ്രൈസ് ട്വന്റി ഫോർ ലാക്സിനാണ് അത് എക്സ്ഷോറൂം പ്രൈസ് വന്നത്. അതിപ്പോഴും അവൈലബിൾ ആണ്. രണ്ടായിരത്തി ഇരുപതിൽ Toyota Crysta two point four D four D ഉണ്ടായിരുന്നു, two point eight D four D ഉണ്ടായിരുന്നു. എല്ലാവർക്കും അറിയാം. Two point eight D four D നിർത്തി കളഞ്ഞു. നല്ലൊരു പവർഫുൾ എഞ്ചിനായിരുന്നു two point eight D four D. രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത്തഞ്ച് സി സി, നൂറ്റി എഴുപത്തിരണ്ട് ബി എച്ച് പിയും നാനൂറ്റി ഇരുപത് ന്യൂട്ടൺ മീറ്ററും ടോർക്ക് പ്രൊഡ്യൂസ് ചെയ്ത ആ എഞ്ചിൻ അതും നിർത്തി കളഞ്ഞു. ഒരു വർഷം ഏകദേശം അവർ മാനുഫാക്ചർ ചെയ്തിരുന്നു, അത് കഴിയുമ്പോൾ നിർത്തി കളഞ്ഞു. പക്ഷേ ഈ എഞ്ചിൻ തന്നെയാണ് ഇപ്പൊ നമുക്ക് കാണാൻ പറ്റുന്ന ടൊയോട്ട ഫോർച്യൂണറിൽ, ലെജൻഡറിൽ, ടൊയോട്ട ഹൈലക്സിൽ. ടൊയോട്ട ഫോർച്യൂണറിലും ലെജൻഡറിലും രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത്തഞ്ച് സി സി, പക്ഷെ പഴയ നൂറ്റി എഴുപത്തിരണ്ട് ബി എച്ച് പി അവർ ട്വീക്ക് ചെയ്ത് ഇരുന്നൂറ്റൊന്ന് ബി എച്ച് പി ആയിട്ട് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. ഇരുന്നൂറ്റൊന്ന് ബി എച്ച് പിയും നാനൂറ്റി ഇരു ആ ഇരുന്നൂറ്റൊന്ന് ബി എച്ച് പി ഉണ്ടായിരുന്നു, നാനൂറ്റി ഇരുപത് എൻ എം ടോർക്ക് ഉണ്ടായിരുന്നു. ടോർക്കുള്ള എഞ്ചിൻ ഇപ്പൊ നിലവിൽ അവൈലബിൾ ആണ്. പക്ഷേ ഈ ഡീസൽ എഞ്ചിൻ നിങ്ങൾക്ക് ബേസ് വേരിയന്റ് ആയിക്കോട്ടെ, ഫോർച്യൂണറിൽ നിങ്ങൾക്ക് മേടിക്കണമെന്നുണ്ടെങ്കിൽ four into two manual transmission കൊടുക്കണം. നാൽപ്പത്തേഴ് ലക്ഷം രൂപ നിങ്ങൾ ഷോറൂം പ്രൈസ് ഞാൻ പറയണത് നാൽപ്പത്തേഴ് ലക്ഷം രൂപ കൊടുക്കണം. അതിന്റെ four into four manual transmission വേണമെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി ടു ലാക്സ് കൊടുക്കേണ്ടി വരും. ഇനി four into four torque converter diesel എഞ്ചിന് ടൊയോട്ട വെച്ച് കൊടുത്താൽ ടോർക്ക് കൺവെർട്ടർ ആണ്. Six gear with paddle shift ഉണ്ട്, പിന്നെ സ്പോർട്സ് മോഡും ഉണ്ട്. അത് അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അമ്പത്തഞ്ച് ലക്ഷം രൂപ ഷോറൂം പ്രൈസ് ഉണ്ട് അതിനകത്ത്. പിന്നെ ലെജൻഡറിലായിക്കോട്ടെ നിങ്ങൾക്ക് manual transmission four into two വേണമെന്നുണ്ടെങ്കിൽ അമ്പത്തേഴ് ലക്ഷം രൂപയും, പിന്നെ four into four manual transmission വേണമെന്നുണ്ടെങ്കിൽ അമ്പത്തൊമ്പത് ലക്ഷം രൂപയും, പിന്നെ four into four torque converter വേണമെന്നുണ്ടെങ്കിൽ അറുപത്തിരണ്ട് ലക്ഷം രൂപ നിങ്ങൾ സ്പെൻഡ് ചെയ്യണം ഈ ഡീസൽ എഞ്ചിൻ കിട്ടണമെന്നുണ്ടെങ്കിൽ. പിന്നെ ഉള്ളത് ടൊയോട്ട ഹൈലക്സ് ഉണ്ട്. ടൊയോട്ട ഹൈലക്സ് ഇറങ്ങിയ സമയത്ത് അണ്ടർ റേറ്റഡ് ആയതുകൊണ്ട് തന്നെ അതിന്റെ സെയിൽസ് അത്ര ഇല്ലാത്തതുകൊണ്ട് തന്നെ അവരുടെ ടൊയോട്ട ഹൈലക്സ് എല്ലാവർക്കും അറിയാം, പിക്കപ്പ് പിക്കപ്പ് ആണത്. അപ്പോൾ ഫോർ ഇൻറ്റു ഫോർ മാത്രമേ ടൊയോട്ട ഹൈലക്സിന് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ four into four manual transmission അവർ പ്രൈസ് റെഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അത് thirty eight point five two ലാക്സിന് നിങ്ങൾക്ക് ഷോറൂംസിൽ ഇപ്പോഴും അവൈലബിൾ ആണ്.
ഡിസ്കണ്ടിന്യൂ ആ മോഡൽ ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ടില്ല. അപ്പോൾ ആ വണ്ടി നിങ്ങൾക്ക് മുപ്പത്തെട്ട് പോയിന്റ് അമ്പത്തിരണ്ടിന് നിങ്ങൾക്ക് അവൈലബിൾ ആണ് എക്സ്ഷോറൂം. പക്ഷേ four into four manual transmission ആണെന്ന് ഓർക്കണം. ഈ four into four Hilux torque converter വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാൽപ്പത്തെട്ട് ലക്ഷം രൂപ തന്നെ കൊടുക്കണം. അപ്പോൾ ഇതാണ് ഇതിന്റെ പ്രൈസുകൾ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് കുറെ ലെജൻസ് ഉണ്ട് നമുക്ക്. ടൊയോട്ട വെൽഫയർ ഉണ്ട്, ടൊയോട്ട ക്യാമറ ഉണ്ട്. പക്ഷെ ഇതെല്ലാം ഹൈബ്രിഡ് പ്ലസ് പ്ലസ് പെട്രോളിലേക്ക് ഷിഫ്റ്റ് ആയതുകൊണ്ട് നമുക്ക് ഡീസൽ മോഡൽ അവൈലബിൾ അല്ല. ഇത് കഴിഞ്ഞിട്ടുള്ള ഡീസൽ മോഡലാണ് നമുക്ക് ലാൻഡ് ക്രൂയിസർ എന്ന് പറഞ്ഞൊരു മോഡലുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം. Land Cruiser model three point three litre എഞ്ചിനാണ്, ഡീസൽ എഞ്ചിനാണത്. സിക്സ് സിലിണ്ടർ ആണത്. സിക്സ് സിലിണ്ടർ വി ഷേപ്പിൽ കൺസ്ട്രക്ട് ചെയ്തേക്കുന്ന എഞ്ചിൻ. ഫ്രിക്ഷൻ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയാണ് ആ ടൈപ്പ് കൺസ്ട്രക്ഷൻ ചെയ്യുന്നത്. അത്യാവശ്യം എന്താ പറയാ, അത് ടെൻ ഗിയേഴ്സ് ആണ്. ഈ ഡീസൽ വിത്ത് ടെൻ ഗിയേഴ്സ് ആണ്, വിത്ത് പാഡൽ ഷിഫ്റ്റ് അവൈലബിൾ ആണ്. നാനൂറ്റി രണ്ട് ബി എച്ച് പിയും എഴുന്നൂറ് ന്യൂട്ടൺ മീറ്ററും ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യണ ഈ എഞ്ചിൻ നിങ്ങൾക്ക് അവൈലബിൾ ആവണമെങ്കിൽ തന്നെ രണ്ട് തൊണ്ണൂറ്റി നാലാണ് അതിന്റെ രണ്ട് തൊണ്ണൂറ്റി നാല് ക്രോറാണ് അതിന്റെ എക്സ്ഷോറൂം പ്രൈസ് വരുന്നത്. അപ്പോൾ അത് എന്താ പറയാ, സച്ച് ഹ്യൂജ് പ്രൈസ്. അപ്പോൾ ഈ ഒരു ഇപ്പോൾ ഈ ടൊയോട്ട ലാൻഡ് ക്രൂയിസറിന് അബ്രോഡ് ത്രീ പോയിന്റ് ഫൈവ് ലിറ്ററിന്റെ ഒരു പെട്രോൾ എഞ്ചിനും കൂടി ഉണ്ട്. നാനൂറ്റി ഒമ്പത് ബി എച്ച് പിയും ഉള്ള ഒരു പെട്രോൾ എഞ്ചിനും കൂടി ഉണ്ട്. അത് ഇന്ത്യയിൽ അവൈലബിൾ അല്ല. ഇന്ത്യയിൽ മുന്നൂറ്റി നാല് ബി എച്ച് പി മുന്നൂറ്റി ഇന്ത്യയിലുള്ളത് മുന്നൂറ്റി നാല് ബി എച്ച് പി ഉള്ള എഞ്ചിനാണ്. എഴുന്നൂറ് ന്യൂട്ടൺ മീറ്റർ ടോർക്കുള്ള ഈ എഞ്ചിൻ ഇന്ത്യയിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നിലവിൽ ടൊയോട്ടയിൽ അവൈലബിൾ ആയിട്ടുള്ള ഡീസൽ എഞ്ചിൻ. അപ്പോൾ ഇൻഫർമേഷൻ എല്ലാവർക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം കൂടി നേരുന്നു. നന്ദി.